എൻ്റെ പേര് ഷിജി. ഞാൻ എറണാകുളം ജില്ലയിലെ മഞ്ഞപ്രയിൽ നിന്ന് വരുന്നു. കഴിഞ്ഞ ഫെബ്രുവരി 24 മുതൽ ഒരാഴ്ച ഞാനിവിടെ താമസിച്ച് ധ്യാനം കൂടിയിരുന്നു. എനിക്കൊരു 35 വർഷമായിട്ട് നടുവേദനയും കഴുത്ത് വേദനയും ഉണ്ടായിരുന്നു. ഒരു 10 അടി പൊക്കമുള്ള മതിൽമേന്ന് വീണിട്ട് സംഭവിച്ചതാണ്. ഇടയ്ക്കിടയ്ക്ക് നടുവേദന വരും, കഴുത്ത് വേദനയും വരും. കുറേ ഹോസ്പിറ്റലുകളൊക്കെ പോയിരുന്നു. പക്ഷേ അന്ന് സ്തുതിപ്പിൻ്റെ നേരത്ത് ബ്രദർ വിളിച്ച് പറഞ്ഞു, വർഷങ്ങളായുള്ള കഴുത്ത് വേദനയും നടുവേദനയും മാറിയ സഹോദരി ഇവിടെ ഉണ്ടെന്ന്. ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞു. അതിനുശേഷം ഞാൻ പോയിട്ട് 5 മാസത്തോളമായി ഇന്ന് വരെ എനിക്ക് കഴുത്ത് വേദനയും നടുവേദനയും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. എത്ര വർഷമായിട്ടുള്ളതായിരുന്നു?
പിന്നെ 35 വർഷത്തോളമായിട്ട് നടുവേദനയും കഴുത്ത് വേദനയും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പല വർഷങ്ങളും കോളറുകളും അതേപോലെ നടുവിന് ബെൽറ്റും കെട്ടിക്കൊണ്ടാണ് ഞാൻ സ്കൂളിലൊക്കെ ജോലിക്ക് പോയി ഇരിക്കുന്നത്.
പോയിരുന്നത്.
അതുപോലെ എനിക്ക് ഈ ഇവിടെ നിന്ന് കൊണ്ടുപോയ അത്ഭുതം ഈ ഒലിവയിൽ ഉപയോഗിച്ചതിൻ്റെ ഫലമായി വർഷങ്ങളായിട്ടുള്ള മൈഗ്രെയിൻ്റെ തലവേദനയും മാറിക്കിട്ടി. കൂടാതെ അന്ന് സ്തുതിപ്പിൻ്റെ നേരത്ത് അച്ഛൻ വിളിച്ചു പറഞ്ഞു, ഷിജിയെ ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കുന്നു. എനിക്ക് വലിയൊരു അനുഗ്രഹം കിട്ടി. ഇവിടുന്ന് പോയതിൽ പിന്നെ ഞാൻ അച്ഛനോട് വന്ന് അന്ന് പ്രാർത്ഥിച്ചു. അച്ഛനോട് പറഞ്ഞു, എൻ്റെ 2 മക്കൾക്ക് വിവാഹം ആലോചിക്കുന്നുണ്ട്, അച്ഛൻ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞത് 90 ദിവസം അത്ഭുതങ്ങളുടെ ജപമാല കണ്ട് കാഴ്ചവെക്കുവാൻ പറഞ്ഞു. ഞാൻ നിയോഗമായിട്ട് ഇവിടെ എഴുതിയിട്ടു, മക്കളുടെ വിവാഹം നടക്കുന്നതിന് വേണ്ടിയിട്ട് നിയോഗം എഴുതിയിട്ടിട്ട് ഞാൻ പോയി. അന്ന് മുതൽ തുടർച്ചയായിട്ട് എല്ലാ അത്ഭുതങ്ങളുടെ ജപമാലയും ഞാൻ കാണും. ഒഴിവ് പോലെ റെക്കോർഡഡ് ജപമാലയും കണ്ടുകൊണ്ടിരുന്നു. കഴിഞ്ഞ മാർച്ച് മാസത്തിൽ എൻ്റെ മകൻ്റെ വിവാഹം നിശ്ചയിച്ചു. ഏപ്രിൽ മാസം അവസാനമായപ്പോൾ മകൾക്കും വിവാഹാലോചന വന്നു. ഇപ്പോൾ 2 പേർക്കും അനുയോജ്യമായ ജീവിത പങ്കാളികളെ കിട്ടി. ഓഗസ്റ്റ് 9-ാം തീയതി മകൻ്റെ വിവാഹവും മകളുടെ മനസ്സമ്മതവുമാണ്. കൂടാതെ എനിക്ക് 2 വർഷമായിട്ട് എൻ്റെ കൈയുടെ റിസ്റ്റിന് വേദന വരുമായിരുന്നു. വേദന വന്നപ്പോൾ ആദ്യമൊക്കെ മരുന്ന് കഴിച്ചു, പിന്നീട് സ്റ്റിറോയിഡിൻ്റെ ഇഞ്ചക്ഷൻ തന്നു. ഈ കഴിഞ്ഞ മെയ് മാസത്തിൽ വീണ്ടും വേദന വന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു സർജറി ചെയ്യണമെന്ന്. ഞാൻ വീണ്ടും സർജറിക്ക് സമ്മതിച്ചില്ല. വീണ്ടും ഒലിവ് ഓയിൽ പുരട്ടി 2-3 ആഴ്ച അടുപ്പിച്ച് ഞാൻ എൻ്റെ കൈയുടെ റിസ്റ്റിനെ ഒലിവ് ഓയിൽ തേച്ചുകൊണ്ടിരുന്നു. കൈയുടെ വേദന പൂർണ്ണമായും മാറിക്കിട്ടി. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം.
കരങ്ങളടിച്ച് നന്ദി പറയാം. പ്രൈസല. വലിയ സാക്ഷ്യം നമ്മൾ കേട്ടത് കേട്ടോ.